കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ലുക്കൗട്ട് പോയിൻ്റായത്. ഒറ്റക്കൽ എന്ന സ്ഥലത്തായത് ഇതുള്ളത്. നല്ല മനോഹരമായൊരു ലുക്കൗട്ട് ടവറാണ്. ഇതിനകത്ത് കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തെന്മല ഡാമിൻ്റെ ചെക്ക് ഡാം കാണാൻ പറ്റും. ടവറൊക്കെ നല്ല പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കിയിട്ടേക്കുക. ദേ നോക്കി, അടിപൊളി വ്യൂ അല്ലേ? നമുക്ക് മുകളിലേക്കൊന്ന് കയറാം. മുകളിൽ ചെന്ന് മുകളിൽ നിന്നുള്ള വ്യൂ കൂടി ഒന്ന് കാണാം. ആഹാ, അടിപൊളി, സൂപ്പർ. അവിടെ നേരെ തെന്മല ഇക്കോ ടൂറിസത്തിൻ്റെ ബോർഡറാണിത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണ്, നമ്മളവിടെ കയറുന്നില്ല, നമ്മൾ നേരെ തമിഴ്നാട്ടിലോട്ട് പോവാം. ഇതും ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഓഫീസാണ്. ഇവിടെ എന്തൊക്കെയോ കലാപരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ തമിഴ്നാട്ടിലോട്ടാണ് നമ്മുടെ യാത്ര. ഒറ്റയ്ക്ക് ഇതുവഴി സ്കൂട്ടറിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അധികം തിരക്കൊന്നുമില്ല, നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷം. അങ്ങനെ നമ്മൾ ആര്യങ്കാവ് ജംഗ്ഷനിലേക്ക് എത്തി. ഒരു നാരങ്ങ കുടിക്കാനായിട്ട് നിർത്തിയതാ. അപ്പോൾ അവിടെ നിന്നപ്പോൾ നല്ലൊരു കിടിലം വ്യൂ നോക്കി. ആ താഴെ അങ്ങ് ദൂരെ കാണുന്ന തമിഴ്നാടാ കേട്ടോ. എന്ത് രസമുണ്ടല്ലേ നോക്കി കണ്ടോ, കൃഷി സ്ഥലങ്ങളൊക്കെ കണ്ടോ.
അങ്ങനെ നമ്മൾ സുന്ദരമായ തമിഴ്നാട്ടിൽ എത്തിയിരിക്കുകയാണ്. നോക്കി എന്താ ഭംഗി. നമ്മുടെ നാട്ടിലിപ്പോൾ അധികം കാണാൻ സാധ്യതയില്ലാത്തൊരു കാഴ്ചയാണ് കാണുന്നത്. കുറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഞാറ് നടുകയും ചേട്ടന്മാർ നിന്നവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നു. നമ്മുടെ നാട്ടിലിപ്പം അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനൊരു കാഴ്ച കാണാൻ പറ്റത്തുള്ളൂ. എന്ത് രസമുണ്ട് കാണാനല്ലേ. ഒരു സൈഡിൽ മലകൾ, മലകളുടെ താഴ്വാരത്ത് കൃഷിസ്ഥലങ്ങൾ, ട്രാക്ടർ ഒരു സൈഡിൽ ട്രാക്ടർ പോകുന്നുമുണ്ട് കേട്ടോ. അവിടുന്ന് പുതിയ സ്കൂട്ടർ എടുത്ത് പോകും വഴിയാണ് ഈ ഒരു വ്യൂ കണ്ടത്. നോക്കി എന്താ ഭംഗി തമിഴ്നാടിൻ്റെ. എവിടെ നോക്കിയാലും കൃഷികൾ മാത്രം. ഇത് നിന്ന് എന്ത് ഏതിൻ്റെ പൂവാണോ എന്തോന്നൊരു ഐഡിയ ഇല്ല. നല്ല രസമുണ്ട് കാണാൻ. റോഡിൽ നിന്ന് കണ്ടപ്പോൾ ഞാൻ പയ്യെ ഇങ്ങനെ കണ്ടത്തിലോട്ടങ്ങ് ഇറങ്ങി. ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് എന്തിൻ്റെ പൂവാണെന്നുള്ളത്. വലിയ നല്ല ഹൈറ്റിലുള്ള ചെടിയാണ് കേട്ടോ. എൻ്റെ കഴുത്തറ്റം വരെയൊക്കെ ഉണ്ട് ആ ചെടി. നല്ല രസമുണ്ടല്ലേ. ഇങ്ങനെ പാടം വിശാലമായിട്ട് എല്ലാം നല്ല പൂത്തുലഞ്ഞ് നിൽക്കുക. ഇതുവഴിയാണ് ഞാൻ നടന്നിങ്ങോട്ട് വന്നത്. കണ്ടാ വഴി കണ്ട, ഒരു സൈഡിൽ വരമ്പൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. നോക്കിയപ്പോൾ ഉണ്ട് അതിനിടയ്ക്ക് തക്കാളി, കുഞ്ഞു കുഞ്ഞു തക്കാളികൾ. ഈ വിളവെടുപ്പ് കഴിഞ്ഞാണോ എന്തോ ഒരു ഐഡിയ ഇല്ല. കൊച്ചു തക്കാളികളാട്ടോ, പഴുക്കാത്തതും പഴുത്തതും ഒക്കെ ഇങ്ങനെ കുറേ കുറേ ഉണ്ട്. കണ്ട മുഴുവൻ തക്കാളിയാണ് കണ്ട.
ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക വിളവെടുപ്പ് കഴിഞ്ഞതാണ്. നോക്കിയേ, എന്താ വിളവെടുപ്പിന് ശേഷമുള്ള കിളിർത്ത് വന്നതായി കാണുന്നത്. ഉണങ്ങിയൊക്കെ നിൽക്കുന്നു. വെണ്ടയ്ക്ക മൊത്തം പറിച്ചുകൊണ്ട് പോയെന്ന് തോന്നുന്നു. കണ്ട, ഒരു സൈഡ് വെണ്ടയ്ക്ക, ഒരു സൈഡിൽ തക്കാളി. കൃഷിക്ക് കാവലിരിക്കാൻ കിട്ടിയ ഷെഡാന്ന് തോന്നുന്നു ആ കാണുന്നത്. അതിൻ്റെ കൂടെ തന്നെ നെല്ലുമുണ്ട്, കുറച്ച് നെല്ല് കുറച്ചെടുത്തായിട്ട് ചെറിയൊരു ഗ്രൗണ്ട് പോലെ. രസമുണ്ട് കാണാനല്ലേ. നമ്മളവിടെ അങ്ങനല്ലല്ലോ, ഏക്കർ കണക്കിനല്ലേ കൃഷി, നെൽകൃഷി. മൊത്തം തക്കാളി. അങ്ങ് ദൂരെയായിട്ട് കാറ്റാടിപ്പാടം കാണാം. എന്ത് രസമുണ്ടല്ലേ, എല്ലാം ഇങ്ങനെ കാറ്റത്ത് കറങ്ങി കറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye.